ഈ നമ്മുടെ വ്യാജ വോട്ടർ, അതായത് വോട്ടു ചോരി ആരോപണവുമായിട്ട് രാഹുൽ രംഗത്ത് വന്നത്, ഇതിനെക്കുറിച്ച് കേരളത്തിൽ പലതരത്തിൽ ചർച്ചകൾ നടക്കുന്നു. ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ, എന്തുകൊണ്ട് ജനം തെരുവിലിറങ്ങുന്നില്ല, എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ വലിച്ചു കീറുന്നില്ല, ഇതാണ് ചോദിക്കുന്നത്. ഇത് ചർച്ച ചെയ്യുന്നതാകട്ടെ, ഇങ്ങനത്തെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലരുടെയും വരുന്നു. അതൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതാണ്, അതും കൂടി ഞാൻ പറയാം. ഇതിനെ എടുത്ത് ചർച്ച ചെയ്യുന്നത് മീഡിയ വണ്ണാണ് ചാനൽ. ഇത് ഒരു പ്രത്യേക അജണ്ടയോടുകൂടി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് രാഹുലിൻ്റെ ഇപ്പോഴത്തെ ഈ ഉണ്ടയില്ല വെടി എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ശരിക്കും എന്താണ് സാർ ഈ ഉണ്ടയില്ല വെടി കൊണ്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നത് രാഹുൽ?
ഈ ജനം തെരുവിലിറങ്ങണമെന്ന് പറയുന്നത് അവർക്ക് ജനത്തിന് വെളിവുള്ളതുകൊണ്ടാണ് തെരുവിലിറങ്ങാത്തത്.
അതെ
അവർക്ക് നിജസ്ഥിതി അറിയാം. പിന്നെന്ത് കാര്യത്തിനാണ് രാഹുൽ ഗാന്ധി എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. തോറ്റു തുന്നമ്പാടി വിദേശത്ത് പോയിട്ട്
അതെ, അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ കുറ്റം പറയുകയായിരുന്നു.
കുറ്റം പറഞ്ഞു. സമീപ സമയത്തല്ലേ കോടതി പിടിച്ചു വരട്ടിയത്.
ഒരു ഇന്ത്യക്കാരനും ഇങ്ങനെ പറയില്ല.
ഇന്ത്യക്കാരനാണോ, ഒരു ഇന്ത്യക്കാരനാണോ എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിയിൽ ജനങ്ങൾക്കത്ര വിശ്വാസ്യതയില്ല, ആ ക്രെഡിബിലിറ്റി പോയി എന്നുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അത് കോതയ്ക്ക് തന്നെ അപമാനമാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഈ പിന്നെ ഈ മീഡിയ വണ്ണ് അത് മിക്കവാറും പൂട്ടുന്ന വക്കിലേക്കായിരിക്കും ഇത്തരത്തിൽ
അതെ അതെ, ഒരിക്കൽ അവർക്ക് പണി കിട്ടിയതാണ്.
രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് ഇത് ഇവരൊക്കെ ഇപ്പം ഈ 2014 അധികാരത്തിൽ BJP വന്നതിന് ശേഷം കോൺഗ്രസിൻ്റെ പിന്നെ നടത്തുന്ന, കോൺഗ്രസ് നേരിട്ട് നടത്തുന്നതോ അല്ലെങ്കിൽ കോൺഗ്രസ് സ്പോൺസേഡ് ആയിട്ടുള്ള സമരത്തിലൊക്കെ തന്നെ അവർ പലതരത്തിലുള്ള കലാപത്തിന് ശ്രമിക്കുകയാണ്. കർഷക സമരത്തിൻ്റെ
ആ ശരിയാണ്,
എന്തിനായിരുന്നു അവരുടെ നീക്കം?
ആ വലിയ കലാപം ഉണ്ടാക്കാൻ തന്നെ ശ്രമിച്ചു, പക്ഷെ അത് പരാജയപ്പെട്ടു പോയി.
ഒരു പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ്.
അതിനു മുമ്പ് sir CAA,
ആ ആ
citizenship amendment act, അതിൽ കലാപം നടന്നു. ഡൽഹിയിൽ 53 പേരുടെ മരണത്തിനിടയാക്കിയ കലാപം അരങ്ങേറി. ഒരു ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ അങ്കിത് ശുക്ല എന്ന് പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനെ അതിക്രൂരമായി പൈശാചികമായി കൊലപ്പെടുത്തി. ആ സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ പറയുന്ന കോൺഗ്രസും ഇടതുപക്ഷവും ഒക്കെ ഒന്നിച്ചാണ് സമരം നടത്തിയത്. ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഭാവി അപകടത്തിലാണ്, ഇരുട്ടിലാണെന്നൊക്കെ പറഞ്ഞാണ് സമരം നടത്തിയത്. പക്ഷേ ഇവിടുത്തെ ഏത് മുസ്ലിമിന് അതുകൊണ്ട് എന്ത് ആപത്തുണ്ടായി എന്ന് എനിക്കെത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല.
ഇതിനകത്ത് ആ പൗരത്വ ഭേദഗതി ബില്ലിൽ കേരളത്തിൽ എന്തായിരുന്നു നടന്നത്?
അതെ, മയ്യത്ത് നമസ്കാരം എന്തൊക്കെയാ, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്നിട്ട് മയ്യത്ത് നമസ്കാരം നടത്തുക, രാജ്ഭവൻ്റെ മുന്നിൽ വന്ന് മയ്യത്ത് നമസ്കാരം നടത്തുക, എന്നിട്ട് വ്യാജ വാർത്ത, ജാമ്യ മില്ലിയയിൽ രണ്ടുപേരെ പോലീസ് വെടിവെച്ചു കൊന്നു. അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. അവിടെ ആരും പോലീസ് വെടിവെപ്പ് പോലും നടന്നിട്ടില്ല. അവിടെ രണ്ടുപേര് പോലീസ് രണ്ടുപേരെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞാണ് ഈ രാജ്ഭവൻ്റെ മുന്നിലൊക്കെ മയ്യത്ത് നമസ്കാരം നടത്തിയത്.
അല്ല, അതിനകത്ത് ഇവിടുത്തെ മുസ്ലിം ജനതയൊന്നും ഒരു സമരത്തിന് ഇറങ്ങാൻ തയ്യാറായി
അവർ വലിയ വിഭാഗവും വളരെ സൂക്ഷ്മമായിട്ട് ഇതിനെ ജാഗ്രതയോടെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു.
മനസ്സിലായില്ല. പക്ഷേ ഇവിടെ സമരം ചെയ്തതും അതിനുവേണ്ടി പ്രക്ഷോഭം ഉണ്ടാക്കുന്നതും ആരാ? CPM-കാരാ.
CPM പിന്നെ കോൺഗ്രസ്സുകാരും.
എന്തിനു വേണ്ടി? അത് നമുക്കറിയാവുന്നതാണല്ലോ. അവരുടെ ഈ കപട നാടകം കളിക്കൽ എന്ന് പറയുന്നത്.
മുസ്ലിം വോട്ടാണ് അതിൻ്റെ ലക്ഷ്യം.
മുസ്ലിം ലീഗിൽ നല്ലൊരു പങ്ക് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും നീങ്ങുക. അപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിൻ്റെ കാര്യത്തിനകത്തും മനസ്സിലാകേണ്ടവർക്കത് മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റുള്ള ചില ഇവർക്കൊക്കെയാണ് അതിനകത്ത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇപ്പം കർണാടകയിലെ ഒരു മന്ത്രി പുറത്തു പോകേണ്ടി വന്നു.
രാജണ്ണ.
ഇത് അദ്ദേഹം തന്നെ ഉള്ള വിളിച്ചു പറഞ്ഞു അല്ലേ? എന്താ വിളിച്ചു പറഞ്ഞത്? കോൺഗ്രസിൻ്റെ കാലത്ത് നടന്ന കാര്യങ്ങളാണ്.
അതെ, കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഈ വോട്ടർ പട്ടികയൊക്കെ തയ്യാറാക്കിയത്. ഇത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നമ്മുടെ പുറത്താണ്, നമ്മളാണ് അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്.
അന്ന് നിരീക്ഷിക്കേണ്ടതായിരുന്നു, അന്ന് ചെയ്തില്ല.
അന്ന് നിരീക്ഷിക്കേണ്ടതായിരുന്നു, അന്നത് ചെയ്തില്ല. ഇന്ന് വന്ന് കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതൊക്കെയാണ് അങ്ങേർക്ക് വെളിവുണ്ട് തലയ്ക്ക്, അതുകൊണ്ട് അങ്ങേരത് പച്ചയ്ക്ക് ചോദിച്ചു.
അതുപോലെ ഇവർക്ക് എന്താണ് മഹാരാഷ്ട്ര, ഇപ്പം ഞാൻ ചോദിച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എത്ര നാളുകളായി, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ മാത്രമേ അവർക്ക് ഇതിനു മുമ്പ് എന്തായിരുന്നു, അവർ ഇലക്ട്രോണിക് യന്ത്രത്തെ പറ്റിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ കള്ളവോട്ടെന്നും പറഞ്ഞു. ഇവർക്ക് എനിക്ക് തോന്നുന്നു വിദേശത്തു നിന്ന് രാജ്യദ്രോഹികളായിട്ടുള്ള നമ്മുടെ രാജ്യത്തിനെതിരായിട്ടുള്ളവരുടെയൊക്കെ ഫണ്ട് വല്ലതും
വല്ല പിന്തുണയും കിട്ടുന്നുണ്ടാവും.
കിട്ടുന്നുണ്ട്. ഇപ്പോൾ അവിടെ
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം വളരെ ശക്തമാണ്. ജോർജ് സോറോസ് ആൻഡ് കമ്പനിയുടെ പിണിയാളുകളായി ഇവർ മാറിയിരിക്കുന്നു എന്നുള്ള ആക്ഷേപം BJP നിരവധി തവണ ഉന്നയിച്ചു കഴിഞ്ഞു.
അതെ, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കിടന്ന് മാർച്ച് നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഇന്ത്യ മുന്നണി വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചിട്ടില്ലല്ലോ ഇതുവരെ, അല്ലേ? ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു തട്ടിക്കൂട്ട് സംഘടന ആയിട്ടാണ് നമ്മളിതിനെ കണ്ടിരിക്കുന്നത്.
അതെ, ഒരു പ്രതിഭാസമാണ്.
അപ്പോൾ എന്താണ്, അവർ മൊത്തത്തിലെ ഒരു കലാപ ശ്രമത്തിന് വേണ്ടി
സാർ, അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സംശയം. സാർ ഇപ്പോൾ ഈ ഉപയോഗിച്ച വാക്കുണ്ടല്ലോ, കലാപശ്രമം. നമ്മൾ സമാനമായ ഒരു കലാപം നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ട അയൽവക്കത്ത് നമ്മൾ കണ്ടു, ബംഗ്ലാദേശിൽ.
ബംഗ്ലാദേശിലെ
അതായത് അവിടെ ഈ വിദ്യാർത്ഥികൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ക്ഷമിക്കണം, തൊഴിൽ നൽകുന്നത് അതിന് സംവരണം ഏർപ്പെടുത്തി, വിദ്യാർത്ഥികൾക്കും അതുപോലെ ജോലിക്കും ഒക്കെ സംവരണം ഏർപ്പെടുത്തി കോടതി വിധി വന്ന് ആ സംവരണം സർക്കാർ അത് ആലോചിച്ച് നടപ്പാക്കണമെന്ന് പറഞ്ഞ് കോടതി വിധി വന്നതിന് ശേഷമാണ് അവിടെ വിദ്യാർത്ഥികളെ തെരുവിലിറക്കി കത്തിക്കാൻ തുടങ്ങിയത്.
ആ
ഇവിടെയും അതുപോലൊരു ശ്രമമാണോ എന്ന് സംശയമുണ്ട്. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നിരന്തരം ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ആഹ്വാനം ചെയ്ത് തെരുവിലിറങ്ങൂ, കലാപം നടത്തൂ, മോദിയെ വലിച്ചു കീറൂ എന്നൊക്കെ പറഞ്ഞ ആഹ്വാനങ്ങൾ, അത് ആഹ്വാനം ചെയ്യുന്ന ആൾക്കാരുടെ ഒന്നും പശ്ചാത്തലം അത്ര നല്ലതല്ല. ഞാനത് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ പല കേസുകളിലും ഈ CAA പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടും ഒക്കെ വലിയ തോതിൽ നമ്മുടെ രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ആൾക്കാരുമായി ബന്ധപ്പെട്ടവരുടേതാണ് ഈ പോസ്റ്റുകളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുമല്ലോ എന്താണ്. അങ്ങനെ ഈ ബംഗ്ലാദേശ് മോഡലിൽ ജനത്തെ തെരുവിലിറക്കാനുള്ളൊരു പരിശ്രമമാണോ നടത്തിയത്? അതിനാണോ ഈ മീഡിയ വണ്ണും കൂട്ടുനിന്നത്? മീഡിയ വണ്ണിലും ഇത്തരം ചർച്ചകൾ അരങ്ങേറിയത് അതിനാണോ എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇന്ത്യയിൽ അത് നടക്കൂ. ഇന്ത്യ ഭരിക്കുന്നത് നല്ല പിന്നെ ഭൂരിപക്ഷത്തോടുകൂടി BJP സർക്കാർ അധികാരത്തിലിരിക്കുകയാണ്.
സർക്കാർ BJP കേന്ദ്രം ഭരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടെ ലോ ആൻഡ് ഓർഡർ അതത് സംസ്ഥാനങ്ങൾക്കാണ്.
അതെ,
അപ്പോൾ അത് സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായാൽ അപ്പം തന്നെ അത് അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ പോലീസും ആക്ട് ചെയ്യും. ഇനി വലിയ ഒരു റിസർവ് പോലീസ്, കേന്ദ്ര സേന നമ്മുടെ കൈവശമുണ്ട്. ഇനി ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP. വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ BJP ഭരിക്കാതെയുള്ളൂ.
കേരളവും തമിഴ്നാട് ഇങ്ങനെ
കേരളം, തമിഴ്നാട്, അതുപോലെ തെലങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ്, ബംഗാൾ, പഞ്ചാബ്, ഇങ്ങനെ വളരെ കുറച്ച് സംസ്ഥാനങ്ങളേ ഉള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP. ഇനി ഇതിനെല്ലാം പോയിട്ട് RSS എന്ന് പറയുന്നൊരു ശക്തിയെ ഇവർ കാണുന്നില്ലേ? എത്ര കോടി അംഗങ്ങളാണ് RSSനുള്ളത്?
100 വർഷം പാരമ്പര്യമുള്ള,
100 വർഷത്തെ ചരിത്രം പറയാനുള്ള പാരമ്പര്യമുള്ള ഒരു സംഘടന, അതും വിവിധ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട്, വിശ്വ ഹിന്ദു പരിഷത്ത്, അതുപോലെ BMS, BJP, Seva Bharati, ഇങ്ങനെ നിരവധി പ്രസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു.
അതെ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ്, ഒരു സാംസ്കാരിക സംഘടനയാണ് RSS. ആ RSSൻ്റെ കീഴിലാണ് ഈ പറയുന്ന BMSും BJPയും വിശ്വ ഹിന്ദു പരിഷത്തും കേരളത്തിലെ ഹിന്ദു ഐക്യവേദിയും ഒക്കെ വരുന്നത്. ഇത്രയൊക്കെ വിപുലമായൊരു സംവിധാനമുള്ള ആ ഒരു സംഘടന ഇതിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ, ഈ BJP ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയും കൂട്ടരും ഈ പറയുന്ന എന്തുദ്ദേശിച്ചാണ് ഈ തെരുവിലിറങ്ങാൻ പറയുന്നത് ജനങ്ങളോട്? ഏത് ജനം തെരുവിലിറങ്ങും? എൻ്റെ ചോദ്യം അതാണ്.
ചുരുക്കം പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധി വെക്കുന്ന ഈ ഓരോ കൈകളും പരാജയത്തിലേക്ക് പോവുകയാണ്.
അധികം വൈകാതെ രാഹുൽ ഗാന്ധിക്ക് രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തും.
ഒരു പേര് കൂടെ മുദ്ര കുത്തപ്പെടും.
ആ
ഇവരെല്ലാവരും ചേർന്ന് രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു പേര് കൂടെ സമ്പാദിച്ചു കൊടുക്കും.
കോടതി ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചു.
അതെ അതെ, നിങ്ങൾ ഇന്ത്യക്കാരനാണോ?
ഇനിയിപ്പോൾ അത് ആ മുദ്ര സീലൊക്കെ പതിപ്പിക്കും.
സീലങ്ങ് പതിപ്പിച്ചു കളയും. കഷ്ടം തന്നെ.
അതിൻ്റെ തെളിവാണ് കാണുന്നത്.
ഈ ഒരു എന്താ പറയുക, സ്വാതന്ത്ര്യ സമരത്തിന് വലിയ സംഭാവന കൊടുത്ത ഒരു പാർട്ടി, ആ പാർട്ടിയിൽ നിന്ന് ഉയർന്നു വന്ന് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, ആ നെഹ്റുവിൻ്റെ കുടുംബത്തിലെ ഇളമുറക്കാരൻ, ആ ഇളമുറക്കാരനാണ് ഇന്ന് ഇതാ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു വിഷയവുമില്ല ഈ കേന്ദ്ര സർക്കാരിനെതിരെ എടുത്ത് ഉപയോഗിക്കാൻ എന്ന് തോന്നുന്നു. എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ?
അതെ, മറ്റ് അല്ലേ, അവര് പ്രതിപക്ഷം എന്ന് പറയുന്നത് മറ്റ് ജനകീയ വിഷയങ്ങളുണ്ടല്ലോ, ജനങ്ങളെ ബാധിക്കുന്ന.
സർക്കാരിനെ തിരുത്താനുള്ള എന്തൊക്കെയോ എന്തെല്ലാം വിഷയങ്ങളുണ്ട് ജനങ്ങളെ ബാധിക്കുന്ന അല്ലേ?
അതെ.
അതൊന്നും സംസാരിക്കാതെ എന്തിനാണ് ഈ പൊറാട്ട് നാടകങ്ങൾ നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും മനസ്സിലായാൽ അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഇതിനെ മുതലെടുക്കാൻ, ഈ രാഹുൽ ഗാന്ധിയെ കുഴപ്പത്തിൽ കൊണ്ട് ചാടിച്ച് മുതലെടുക്കാൻ ഒരു ഗൂഢശക്തി നമ്മുടെ രാജ്യത്തിനുള്ളിലും പുറത്തും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നു.